ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാലറ്റുപോയെങ്കിലും റഹ്മാന്റെ മനസ്സിന്റെ കരുത്തിനെ അറുത്തുമാറ്റാൻ വിധിക്കായില്ല. പരിമിതികളെ നോക്കി പുഞ്ചിരിച്ച് നിലമ്പൂർ സ്വദേശി മുണ്ടോടൻ റഹ്മാൻ പാഷൻ കൈവിടാതെ ഓട്ടം തുടരുകയാണ്. തളിപ്പറമ്പ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മാരത്തണിലും റഹ്മാൻ ശ്രദ്ധാകേന്ദ്രമായി.
ഈ റിസോർട്ട് നല്ലൊരു നല്ലൊരു അക്കോമഡേഷന് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടി. പിന്നെ ആളുകളൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എന്താ പറയാ, ഉം, മുന്നേ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഇതിനു മുമ്പ് നടന്നതിനകത്ത് കുറച്ച് കയറ്റം കുറച്ച് ഉണ്ടായിരുന്ന പ്രയാസങ്ങളുണ്ടായിരുന്നു.
വീഡിയോ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഇതില്ലാന്ന് പറഞ്ഞൂടാ, കയറ്റമുണ്ട്.
ഉണ്ട്. അതെ അതെ.
എന്നിരുന്നാൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി. അപ്പം സാറിനെ ഞാൻ വഴിയിൽ വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് പോരാൻ മേതാണ്.
ഏതായാലും സന്തോഷമുണ്ട്. നമ്മൾക്കറിയാം, ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ സജീവമായ സമയത്ത് നമ്മളൊക്കെ വീട്ടിലിരുന്ന് അടഞ്ഞുകൂടിയിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു എന്താ പറയാ ഒരു മാരത്തോൺ സംഘടിപ്പിക്കുകയും ഒരുപാട് ബന്ധങ്ങൾ അല്ലെ, നിലമ്പൂരും അതുപോലെ തന്നെ കണ്ണൂരുള്ള ആളുകളൊക്കെ ബന്ധപ്പെടുക എന്ന് പറയുന്നത് വളരെ പിന്നെ സന്തോഷം ഉളവാക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ വാർദ്ധക്യമുള്ള ആളുകൾ വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക്, അതെ തീർച്ചയായിട്ടും.
നല്ലൊരു മെസ്സേജും ഇതിന് പിന്നിലുണ്ട്.
അപ്പോ ആ ഒരു ബിഗ് ബിഗ് സല്യൂട്ട് കൊടുക്കാം. അപ്പൊ അഗൈൻ ഇങ്ങനത്തെ പരിപാടി ഉണ്ടാവട്ടെ അല്ലേ? ഓക്കെ.
രണ്ടായിരത്തി ആറിൽ ഹജ്ജിനായി മക്കയിലെത്തിയപ്പോഴാണ് റഹ്മാനെ വിധി പരീക്ഷിച്ചത്. വാഹനം മറിഞ്ഞ് വലതുകാൽ മുട്ടിനു താഴെ നിന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്നാൽ വിധിയുടെ വിളയാട്ടത്തിൽ തരിച്ചിരിക്കാതെ ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ റഹ്മാൻ ഇതിനകം അഞ്ചോളം ദീർഘദൂര ഓട്ടങ്ങളിൽ സാന്നിധ്യമറിയിച്ചു. നിലമ്പൂരിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ആർ പി ചെക്ക് പോസ്റ്റ് അറ്റൻഡറാണ് റഹ്മാൻ. കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് മാരത്തണിൽ പങ്കുചേരാൻ തളിപ്പറമ്പിൽ എത്തിയത്. മാരത്തണിന്റെ ഫ്ളാഗ് ഓഫ് പോയിന്റായ നാടുകാണി മുതൽ ഫിനിഷിംഗ് പോയിന്റായ കാക്കാത്തോട് ബസ് സ്റ്റാൻഡ് വരെ റഹ്മാൻ തളരാതെ ഓടി. തളിപ്പറമ്പ് മാരത്തണിൽ കണ്ണൂർ എക്സ് ആർമി കെ രത്നാകരൻ, മകൻ അഞ്ചു വയസ്സുകാരൻ George Jason, Wayanad Kalpetta M L A A T Siddique എന്നിവർ പങ്കെടുത്തിരുന്നു. നാടുകാണി മുതൽ കാക്കത്തോട് ബസ് സ്റ്റാൻഡ് വരെ ഫിനിഷ് ചെയ്തതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷറർ റിയാസ് തളിപ്പറമ്പ് റഹ്മാൻ മുണ്ടോടന് മെഡൽ അണിയിച്ചു. കെ പി സി സി പ്രസിഡന്റും എം പിയുമായ കെ സുധാകരൻ പൊന്നാടയും അണിയിച്ചു. അപകടത്തിന് ശേഷം കൃത്രിമക്കാലിന്റെ സഹായത്തോടെ ഹ്രസ്വദൂര ഓട്ടമത്സരങ്ങളിൽ പങ്കെടുത്തായിരുന്നു റഹ്മാന്റെ തിരിച്ചുവരവ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മാരത്തണുകളിലും സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. ഭാര്യയും നാലു മക്കളും അടങ്ങുന്നതാണ് റഹ്മാന്റെ കുടുംബം.